ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയറിങ്സ് ആണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു പേപ്പറിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പ് വരച്ചെടുക്കാം. അതിനുശേഷം ഇതൊരു ഒ എച്ച് പി ഷീറ്റാണ്, സ്റ്റോൺ ചെയിനാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്. നമ്മൾ ഡ്രോ ചെയ്ത പേപ്പറിന് മുകളിൽ ഒ എച്ച് പി ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ ബി സെവൻ ഗ്ലൂ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരില്ല, അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഏകദേശം അത് നമ്മൾ മനസ്സിലുള്ളൊരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ, നമ്മൾ ഡ്രോ ചെയ്ത ഷീറ്റിലെ. പിന്നെ നമുക്ക് ആവശ്യമുള്ള ചെയിൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ഇതിവിടെ. ആ സ്റ്റോൺ ചെയിൻ നമുക്ക് ഗ്ലൂവിന് മുകളിൽ പതിയെ സാവകാശം നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തന്നെ അങ്ങ് വെക്കുക കേട്ടോ. അതാകുമ്പോൾ പിന്നെ വലിയൊരു ഷേപ്പ് വ്യത്യാസം വരില്ല. പിന്നെ നമുക്ക് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ മാക്സിമം അതിനിടയിലുള്ള സ്പേസ് നമുക്കൊന്ന് മാറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നല്ലൊരു ഷേപ്പിലോട്ട് തന്നെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ആ ഒരു ചെയിൻ ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത ലെയർ സ്റ്റോണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഗ്ലൂ നമുക്ക് ലെയറായിട്ട് തന്നെ അകത്തായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനാവശ്യത്തിനുള്ള ചെയിൻ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ആദ്യമേ ആ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് തന്നെ ഒട്ടിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് കുന്തൻ സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഗ്ലൂ അപ്ലൈ ചെയ്യാമേ. ഏകദേശം അതിൻ്റെ മിഡിൽ പോർഷൻ വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ ഒരു ഡ്രോപ്സ് ഷേപ്പായിട്ടുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. നമുക്കെപ്പോഴും അത് മിഡിലിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോഴും നമുക്ക് നല്ലതായിരിക്കും. അത് രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് കറക്റ്റ് അത് പോയിൻ്റ് ചെയ്ത് വെക്കാനുള്ള സ്പേസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. ഗോൾഡൻ കളർ ഷെയ്ഡ് വരുന്ന സ്റ്റോൺ ചെയിനും കുന്തൻ സ്റ്റോണുമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റോൺ എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അതൊന്ന് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെക്കാമേ. അത് കഴിഞ്ഞ് നമുക്ക് കത്രിക ഉപയോഗിച്ച് സൈഡെല്ലാം നല്ല ക്ലിയറായിട്ട് തന്നെ മാക്സിമം ക്ലിയറായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അങ്ങനെ വെട്ടി മാറ്റിയതിന് ശേഷം ബാക്കി വരുന്നത് നമുക്ക് ലൈറ്റർ വെച്ചൊന്ന് ചൂടാക്കിയാൽ അതൊന്ന് ഉരുവി മാറിക്കോളുമേ. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തിരി കത്തിച്ച് നമുക്ക് അതിൻ്റെ സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി, അതങ്ങ് ഉരുവി മാറിക്കോളും. ഇനി നമുക്ക് ഇയറിങ്ങിൻ്റെ സ്റ്റഡ് നോക്കാം. അതിനായിട്ട് ചെറിയൊരു piece O H P sheet എടുത്തിട്ട് നമുക്ക് കുന്തൻ സ്റ്റോൺ കൊണ്ട് തന്നെ ഒരു ഫ്ലവറിൽ ഷേപ്പായിട്ട്, ഫ്ലവർ ഷേപ്പായിട്ട് അല്ലെങ്കിൽ ഒരു നാല് സ്റ്റോണായിട്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്തൊന്ന് ഒട്ടിച്ച് എടുക്കാവേ. പിന്നെ വേണ്ടത് ഐ പിന്നാണ്. ഐ പിന്നെ നമുക്ക് ആദ്യം റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇയറിങ്സിന് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് ഒരു വാക്സ് ഷീറ്റ് എടുക്കാം. ആ വാക്സ് ഷീറ്റ് നമുക്കൊരു ചെറിയൊരു പീസ് മതിയാവും. ഈ ഒരു ഐ പിന്നിന് മുകളിലായിട്ട് ഒരു ഇയറിങ്ങിൻ്റെ ടച്ച് ചെയ്യുന്ന രീതിക്ക് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. വെളിയിൽ കാണാതെ തന്നെ നമുക്ക് മാക്സിമം ഒരു ചെറിയൊരു പീസ് തന്നെ മതിയാകും. അതുപോലെ നമുക്ക് പിന്നെ സ്റ്റഡ് അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ബാക്കി വരുന്നത് ഒന്ന് ഉരുക്കി മാറ്റിക്കളയാം. അങ്ങനെ സ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. സ്റ്റഡിൽ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഐ പിന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് ബാക്ക് ഷീറ്റ് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാവേ. പിന്നെ വേണ്ടത് നമുക്ക് ഐ പിന്നൊന്ന് ഓപ്പൺ ചെയ്ത് ആ സ്റ്റഡും കൂടി നമുക്ക് ഒന്ന് കൊരുത്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ഏകദേശം ഇയറിങ്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബാക്ക് സ്റ്റഡ് പിന്നാണ് കേട്ടോ. സ്റ്റഡിൻ്റെ ബാക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പിന്നാണ്. ആ പിന്നെ നമുക്ക് രണ്ട് ഇയറിങ്സിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്ക് സ്റ്റോപ്പർ ഉപയോഗിച്ച് ഇയറിങ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഷൈനിങ്ങും നല്ല ഭംഗിയുള്ള നല്ല ഇയറിങ്സ് ആണ് കേട്ടോ.